ഹലോ ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൂവി കാണാൻ പോകുന്നു. മലയാളം സിനിമ, മമ്മൂട്ടിയുടെ പുതിയ മലയാളം സിനിമ ഇറങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി. നല്ല തണുപ്പുണ്ട്, ഡിസംബറിൽ ഇവിടെ നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു നമ്മുടെ വാപ്പി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്നൊരു പത്തിരുപത് മിനിറ്റിൻ്റെ ഡ്രൈവ് ഉള്ള സ്ഥലത്താണ് വാപ്പി. വാപ്പി മലയാളം സിനിമ റിലീസായാൽ കേരള നമ്മുടെ കേരളത്തിലൊക്കെ റിലീസാകുമ്പോൾ ഇവിടെ രണ്ട് ദിവസം ഇവർ കാണിക്കും. അതായത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും, ഇന്ന് ചൊവ്വ വ്യാഴാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും, അങ്ങനെ ഇവർ രണ്ട് ദിവസം കാണിക്കും. അപ്പോൾ ഇന്നലെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഓൺലൈനിൽ ടിക്കറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയി, അധികം തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഏകദേശം നമ്മൾ നല്ല തണുപ്പ്, നല്ല ട്രാഫിക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ പോയി എത്തി. ഭയങ്കര ഇവിടുത്തെ റോഡും പണിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മെയിൻ ജംഗ്ഷൻ, ഇവിടുത്തെ ഈ ദമനിലെ ജംഗ്ഷൻ. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി. അപ്പം ഇനി ഏതായാലും പടം കണ്ടിട്ട് പറയാം. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം നമ്മൾ നോക്കിക്കളയാം.
കിള്ളി കോട്ടയെ പെരുമിച്ച പിള്ളേ
നമ്മൾ പടം തുടങ്ങി. ഇതാണ് പടം കണ്ടു. നല്ലൊരു സൈക്കോ ത്രില്ലർ പടമായിരുന്നു, അടിപൊളി സംഭവമായിരുന്നു, നല്ല പടമാണ്. മമ്മൂട്ടിയും വിനായകൻ സാറും മമ്മൂട്ടി സാറും ഒക്കെ ഭയങ്കര സൂപ്പറായിരുന്നു. മമ്മൂട്ടിയെ വിനായകൻ അടിക്കുന്ന സമയത്ത് നമുക്ക് സ്വല്പം സങ്കടം തോന്നിയിട്ടുണ്ട്. എങ്കിലും പടം അടിപൊളിയായിരുന്നു.
വിനായകൻ.
സൈക്കോ ആവേശം നല്ല പടമായിരുന്നു.
വിനായകനാണ് ഞാൻ നായകൻ.
നിങ്ങളും ഈ പടം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഉം. ആ.
શું તે કોઈ જવાબ આપી રહ્યા નથી.
അങ്ങനെ നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് നമ്മൾ നമ്മുടെ നാട്ടിലെത്തി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, കൂടെ കൂടുക. ഓക്കേ.